കണ്ണൂർ ചെമ്പൻതൊട്ടിയിൽ കാർ മതിലിലിടിച്ച് വയോധികൻ മരിച്ചു. മാനാമ്പുറത്ത് മാത്യു ആണ് മരിച്ചത്. അരുൺ പൂപ്പറമ്പ ചേരുന്നു കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, പറയൂ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടായത്. വീട്ടിൽ നിന്നും ആ സമീപത്തെ ഒരു കവലയിലേക്ക് കാർ ഓടിച്ചു പോവുകയായിരുന്നു മാത്യു. 70 വയസ്സാണ്. ആ പ്രദേശത്തെ ആദ്യകാല കർഷക പ്രവർത്തകൻ കൂടിയാണ് മാത്യു. അതിനിടെ ഈ കാർ ഓടിച്ചു പോകുന്നതിനിടെ റോഡരികിലെ മതിലിലേക്ക് നിയന്ത്രണം വിട്ട് ഈ കാർ ഇടിക്കുകയായിരുന്നു. അതിനുശേഷം ഗുരുതരമായി പരിക്കേറ്റ മാത്യുവിനെ ആ സമീപത്തെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇടിയുടെ ആഘാതത്തിൽ ഈ കാറ് പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. നിയന്ത്രണം വിട്ടാണ് ഈ അമിത വേഗതയിൽ ഈ സമീപത്തെ മതിലിലേക്ക് ഇടിച്ച് ഈ അപകടം ഉണ്ടായത്. ഞാൻ സൂചിപ്പിച്ച പോലെ 70 വയസ്സുള്ള ആദ്യകാല കർഷകനാണ് മാത്യു. ചെമ്പന്തൊട്ടി, കണ്ണൂർ ചെമ്പന്തൊട്ടിയിലെ എന്തായാലും ദാരുണമായൊരു സംഭവമാണ് അതിരാവിലെ ഉണ്ടായത്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് ഈ വാഹനാപകടത്തിന്റെ വിവരങ്ങൾ നമുക്ക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.